യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ നമുക്ക് കിട്ടുന്ന ജോബ് ഓഫർ, ലേബർ കോൺട്രാക്റ്റിലെ ചില കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തില്ലെങ്കിൽ അത് ഭാവിയിൽ വലിയ പ്രശ്നമൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ലേബർ കോൺട്രാക്റ്റിലെയും അതുപോലെ തന്നെ ജോബ് ഓഫറിലെയും ഡെസിഗ്നേഷൻ സെയിം ആണോ എന്ന് നോക്കണം. ചില കേസുകളിൽ അവർ ജോബ് ഓഫറിൽ വലിയ ഡെസിഗ്നേഷൻ ഇടുകയും പിന്നെ മൊഹറി കോൺട്രാക്റ്റിൽ വരുമ്പോൾ അവർ ഡെസിഗ്നേഷൻ കാറ്റഗറി കുറഞ്ഞത് ഇടുന്നതും കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളത് ഫ്യൂച്ചറിൽ ചില പ്രശ്നങ്ങൾക്കൊക്കെ വഴിവെക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിയാവുന്നതും നിങ്ങൾ സെയിം ഡെസിഗ്നേഷൻ തന്നെ മൊഹറി കോൺട്രാക്റ്റിലും ലേബർ കോൺട്രാക്റ്റിലും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമതായിട്ട് നോക്കേണ്ടത് നമ്മുടെ ലേബർ കോൺട്രാക്റ്റിലെയും അതുപോലെ തന്നെ നമ്മുടെ ജോബ് ഓഫറിലെയും സാലറി സെയിം ആണോ നോക്കണം. മെയിനായിട്ട് നോക്കേണ്ടത് ബേസിക് സാലറിയാണ്. നമ്മുടെ ബേസിക് സാലറിയാണ് ഗ്രാറ്റുവിറ്റി പേയ്മെന്റിനും അതുപോലെ ലീവ് എൻകാഷ്മെന്റിനൊക്കെ അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് ബേസിക് സാലറി പ്രോപ്പറായിട്ട് ലേബർ കോൺട്രാക്റ്റിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തും. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നോട്ടീസ് പീരീഡ് ആണ്. നമ്മുടെ ജോബ് ഓഫറിൽ എത്രയാണോ നോട്ടീസ് പീരീഡ് ഉള്ളത് അത് സെയിം തന്നെയാണ് മൊഹറി കോൺട്രാക്റ്റിലും ഉള്ളത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ചില കേസിൽ ജോബ് ഓഫറിൽ ഒരു മാസവും നമ്മുടെ മൊഹറി കോൺട്രാക്റ്റിൽ രണ്ടും മൂന്ന് മാസമൊക്കെ നോട്ടീസ് പീരീഡ് ഇടുന്നതായിട്ട് കാണാറുണ്ട്. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം. നാലാമതായിട്ട് നോക്കേണ്ടത് ട്രെയിനിങ് കോസ്റ്റ് ആണ്. ഒരു പർട്ടിക്കുലർ പീരീഡിനുള്ളിൽ നിങ്ങൾ റിസൈൻ ചെയ്യുവാണെങ്കിൽ ആ ട്രെയിനിങ്ങിന്റെ പൈസ കമ്പനിക്ക് ഡിഡക്ട് ചെയ്യാൻ അവകാശമുണ്ട് എന്നുള്ളൊരു ക്ലോസ് ആണ് ഈ ട്രെയിനിങ് കോസ്റ്റിനകത്ത് വെക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ എംപ്ലോയറും തമ്മിൽ അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ല എങ്കിൽ അങ്ങനെയുള്ളൊരു ക്ലോസ് നിങ്ങളുടെ മൊഹറി കോൺട്രാക്റ്റിൽ പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഡബിൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അഞ്ചാമതായിട്ടുള്ളത് കോമ്പറ്റീറ്റർ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ക്ലോസ് മിക്ക കമ്പനികളും ജോബ് ഓഫറിലും അതുപോലെ തന്നെ മൊഹറി കോൺട്രാക്റ്റിലും വെക്കാറുണ്ട്. അപ്പം നിങ്ങൾ പ്രോപ്പറായിട്ട് ഡബിൾ ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ജോബ് ഓഫറിൽ അങ്ങനെ ഒരു ക്ലോസ് ഇല്ല, അല്ലെ നിങ്ങളും നിങ്ങളുടെ എംപ്ലോയറും തമ്മിൽ അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ മൊഹറി കോൺട്രാക്റ്റിൽ വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ഡബിൾ ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കുവാണെങ്കിൽ ഫ്യൂച്ചറിൽ പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇതുപോലുള്ള U A E labour law related ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.